ലാലേട്ടന്റെ ദേവദൂതൻ പ്രദർശനത്തിന് എത്തിയിട്ട് 24 വർഷങ്ങളായി. ദേവദൂതൻ വീണ്ടും പ്രദർശനത്തിന് എത്തിയപ്പോൾ 2000-ൽ ഇറങ്ങിയപ്പോൾ വൻ പരാജയമായ ചിത്രമായിരുന്നു ദേവദൂതൻ. വീണ്ടും എത്തിയപ്പോൾ ആഗോളതലത്തിൽ മോഹൻലാൽ നായകനായ ചിത്രം 50 ലക്ഷത്തിൽ അധികം റിലീസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം തവണ കുറഞ്ഞ സ്ക്രീനിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയതെങ്കിലും പ്രേക്ഷകർ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. പുതിയ കാലത്ത് മോഹൻലാലിന്റെ ദേവദൂതൻ സിനിമ വൻ വിജയമാകുന്നതാണ് കാണുന്നതെന്നാണ് പ്രത്യേകത. പുതിയ കാലത്തെ സാങ്കേതിക പുതുക്കലുമായിട്ടാണ് ചിത്രം എത്തിയത് എന്നതാണ് പ്രധാന പ്രത്യേകത. സാങ്കേതിക മികവിൽ എത്തിയപ്പോൾ ശബ്ദത്തിന്റെ പ്രാധാന്യവും ചിത്രം കണ്ടവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം എന്നതും ശ്രദ്ധേയ ആകർഷണമാണ്. ലാലേട്ടന്റെ ദേവദൂതൻ പ്രദർശനത്തിന് എത്തിയിട്ട് 24 വർഷങ്ങളായി. ദേവദൂതൻ വീണ്ടും പ്രദർശനത്തിന് എത്തിയപ്പോൾ 2000-ൽ ഇറങ്ങിയപ്പോൾ വൻ പരാജയമായ ചിത്രമായിരുന്നു ദേവദൂതൻ. വീണ്ടും എത്തിയപ്പോൾ ആഗോളതലത്തിൽ മോഹൻലാൽ നായകനായ ചിത്രം 50 ലക്ഷത്തിൽ അധികം റിലീസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം തവണ കുറഞ്ഞ സ്ക്രീനിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയതെങ്കിലും പ്രേക്ഷകർ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. പുതിയ കാലത്ത് മോഹൻലാലിന്റെ ദേവദൂതൻ സിനിമ വൻ വിജയമാകുന്നതാണ് കാണുന്നതെന്നാണ് പ്രത്യേകത. പുതിയ കാലത്തെ സാങ്കേതിക പുതുക്കലുമായിട്ടാണ് ചിത്രം എത്തിയത് എന്നതാണ് പ്രധാന പ്രത്യേകത. സാങ്കേതിക മികവിൽ എത്തിയപ്പോൾ ശബ്ദത്തിന്റെ പ്രാധാന്യവും ചിത്രം കണ്ടവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം എന്നതും ശ്രദ്ധേയ ആകർഷണമാണ്. ലാലേട്ടന്റെ ദേവദൂതൻ പ്രദർശനത്തിന് എത്തിയിട്ട് 24 വർഷങ്ങളായി. ദേവദൂതൻ വീണ്ടും പ്രദർശനത്തിന് എത്തിയപ്പോൾ 2000-ൽ ഇറങ്ങിയപ്പോൾ വൻ പരാജയമായ ചിത്രമായിരുന്നു ദേവദൂതൻ. വീണ്ടും എത്തിയപ്പോൾ ആഗോളതലത്തിൽ മോഹൻലാൽ നായകനായ ചിത്രം 50 ലക്ഷത്തിൽ അധികം റിലീസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം തവണ കുറഞ്ഞ സ്ക്രീനിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയതെങ്കിലും പ്രേക്ഷകർ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. പുതിയ കാലത്ത് മോഹൻലാലിന്റെ ദേവദൂതൻ സിനിമ വൻ വിജയമാകുന്നതാണ് കാണുന്നതെന്നാണ് പ്രത്യേകത. പുതിയ കാലത്തെ സാങ്കേതിക പുതുക്കലുമായിട്ടാണ് ചിത്രം എത്തിയത് എന്നതാണ് പ്രധാന പ്രത്യേകത. സാങ്കേതിക മികവിൽ എത്തിയപ്പോൾ ശബ്ദത്തിന്റെ പ്രാധാന്യവും ചിത്രം കണ്ടവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം എന്നതും ശ്രദ്ധേയ ആകർഷണമാണ്. ലാലേട്ടന്റെ ദേവദൂതൻ പ്രദർശനത്തിന് എത്തിയിട്ട് 24 വർഷങ്ങളായി. ദേവദൂതൻ വീണ്ടും പ്രദർശനത്തിന് എത്തിയപ്പോൾ 2000-ൽ ഇറങ്ങിയപ്പോൾ വൻ പരാജയമായ ചിത്രമായിരുന്നു ദേവദൂതൻ. വീണ്ടും എത്തിയപ്പോൾ ആഗോളതലത്തിൽ മോഹൻലാൽ നായകനായ ചിത്രം 50 ലക്ഷത്തിൽ അധികം റിലീസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം തവണ കുറഞ്ഞ സ്ക്രീനിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയതെങ്കിലും പ്രേക്ഷകർ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. പുതിയ കാലത്ത് മോഹൻലാലിന്റെ ദേവദൂതൻ സിനിമ വൻ വിജയമാകുന്നതാണ് കാണുന്നതെന്നാണ് പ്രത്യേകത. പുതിയ കാലത്തെ സാങ്കേതിക.